ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 26/12/1996 11:30 AM, ആയില്യം രണ്ടാം പാദം. ഈ ദിവസം ജനിച്ചിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതിയാണെന്ന് വിശകലനം ചെയ്യുന്നത്. കുംഭലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ശനി രണ്ടിൽ കേതുവിനോടൊപ്പം, 3, 4, 5 ഭാവങ്ങൾ ശൂന്യം, 6-ൽ ചന്ദ്രൻ, 7 ശൂന്യം, 8-ൽ കുജൻ രാഹു, 9 ശൂന്യം, 10-ൽ ശുക്രൻ, 11-ൽ സൂര്യൻ ബുധൻ ഗുളികൻ, 12-ൽ ഗുരു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ആദ്യമേ തന്നെ പറയട്ടെ, 26/12/1996, അതായത് 26, ഈ നമ്പറിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് കൂട്ടി വരുമ്പോൾ കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് 8 ആണ്. 8, 17, 26. അധിപൻ 8 എന്ന് പറയുന്ന നമ്പറിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. അപ്പോൾ ഇത്തരക്കാർക്ക് ജീവിത സംബന്ധമായിട്ടുള്ള ഉയർച്ച എന്ന് പറയുന്നതിന് അല്പം താമസം, കാലതാമസം എന്ന് പറയുന്ന ഒരവസ്ഥ പൊതുവെ പലരിലും കണ്ടുവരുന്നുണ്ട്. അതിരിക്കെ തന്നെ ഇനി ഗ്രഹനിലയിലേക്ക് കടക്കാം. അതായത് ശനി ലഗ്നം, ലഗ്നാധിപനായിട്ടുള്ള ശനി രണ്ടിൽ കേതുവിനോടൊപ്പമാണ് നിൽക്കുന്നത്. അത്ര നല്ല ഒരു അവസ്ഥയല്ല അത്. കേതുവിനോടൊപ്പം ശനി, അതും ധനസ്ഥാനത്ത്. രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാകട്ടെ ഗുരു, ഗുളികൻ്റെ ദൃഷ്ടിയേറ്റ് 12-ൽ നീചത്തിൽ നിൽക്കുന്നു. അതും അത്ര നല്ല ഒരു അവസ്ഥയല്ല. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പിതാവാണ് എന്നെ വിളിച്ചിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രധാന ആവശ്യമെന്ന് പറയുന്നത് സർക്കാർ ജോലിയും വിവാഹവും, ഈ രണ്ട് കാര്യങ്ങൾ അറിയുക എന്നതായിരുന്നു. അതായത് സർക്കാർ ജോലി സംബന്ധമായിട്ടുള്ള ടെസ്റ്റുകളും മറ്റു കാര്യങ്ങളുമൊക്കെ ധാരാളമായി എഴുതുകയും അതുപോലെ തന്നെ ഏതാണ്ടൊരു 4 കൊല്ലത്തിൽ കൂടുതലായിട്ട് ഇദ്ദേഹം സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ അത് സ്വായത്തമാക്കാൻ, കയ്യിലേക്ക് കിട്ടാനുള്ളൊരു ഭാഗ്യം ഇദ്ദേഹത്തിന് സിദ്ധിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാന കാരണം ലഗ്നാധിപനായിട്ടുള്ള ശനി. അപ്പോൾ ആ വ്യക്തിക്ക് ഉയർച്ച എന്ന് പറയുന്നത് തന്നെ പൊതുവെ അല്പം കാലതാമസം ഉണ്ടാകും. 26-ൽ ജനിച്ചിരിക്കുന്നു, അതും ശനിയുടെ ഭരണത്തിന് കീഴിൽ വരുന്ന അക്കമാണ് 2. മൂന്നാമത്തെ കാരണമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ദശ എന്ന് പറയുന്നത് ശുക്രദശയാണ്. ശുക്രദശ, ശുക്രൻ 10-ൽ നിൽക്കുന്നു, അവിടെ പക്ഷേ ഗുളികൻ്റെ ദൃഷ്ടിയുണ്ട്. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ ഇദ്ദേഹത്തിന് അല്പസ്വല്പം കാലതാമസം, തടസ്സം ഒക്കെ നേരിട്ട ശേഷം മാത്രമായിരിക്കും ഇദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലുള്ള ജോലി, വിവാഹം, സൗഭാഗ്യങ്ങൾ, ജീവിത ഉയർച്ച, ഔന്നത്യം എന്നൊക്കെ പറയുന്ന അവസ്ഥകളിലേക്ക് ഇദ്ദേഹം എത്തിച്ചേരുക. അതിൽ തന്നെ ജോലി, അതായത് ലഗ്നാൽ 10 തൊഴിലിൻ്റെ കർമ്മസ്ഥാനം, 10-ൽ ശുക്രൻ, പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം നിൽക്കുന്നത് ബുധൻ്റെ ക്ഷേത്രത്തിൽ രാഹുവിനോടൊപ്പമാണ്. കുജനാണ് പത്താം ഭാവാധിപൻ. അതുപോലെ തന്നെ പത്താം ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപനായ ബുധൻ 11-ൽ സൂര്യനോടൊപ്പം നിൽക്കുന്നു, നല്ലതാണ്. പക്ഷേ അവിടെ ഗുളികനുണ്ട്, മോശമാണ്. ഈ കാരണങ്ങളും ഇദ്ദേഹത്തിൻ്റെ ജോലി എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് വിഘാതം അല്ലെങ്കിൽ കാലതാമസം എന്ന് പറയുന്ന അല്ലെങ്കിൽ തടസ്സം എന്ന് പറയുന്നൊരവസ്ഥയൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കൂട്ടും, വർദ്ധിപ്പിക്കും.
ഇദ്ദേഹത്തിൻ്റെ ജോലി സംബന്ധമായിട്ടുള്ള ഒരു സമയമെന്ന് പറയുന്നത്, അതായത് ജോലി കിട്ടാനൊക്കെ ബുധൻ സൂര്യനോടൊപ്പം നിൽക്കുന്നു, ബുധാദിത്യ യോഗം എന്നൊക്കെ പറയും, അത് നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെ ഗുളികൻ നിന്നില്ലായിരുന്നുവെങ്കിൽ 11-ലെ ഈ പറയുന്ന അവസ്ഥ വളരെ നല്ലത് തന്നെയായിരുന്നു. അവിടെ ഗുളികൻ നിൽക്കുന്നതുകൊണ്ട് തടസ്സം എന്ന് പറയുന്ന അല്ലെങ്കിൽ കാലതാമസം എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം മെല്ലെ പോക്കുകാരനായിട്ടുള്ള അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും മെല്ലെയാക്കുന്ന രാഹു എട്ടിലാണ് നിൽക്കുന്നത്. 3, 6, 8, 11 ഭാവങ്ങളിൽ രാഹു വലിയ ദോഷകാരകനല്ല എന്ന് ജ്യോതിഷം പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തോടൊപ്പം നിൽക്കുന്ന രാഹു നല്ലതല്ല എന്ന് തന്നെ ചിന്തിക്കണം. നവാംശത്തിൽ അവിടെ നിൽക്കുന്നത് ശനിയും കേതുവുമാണ്. ലഗ്നത്തിലും ശനിയും കേതുവും ഒന്നിച്ചാണ്, അതും നല്ലതല്ല. ഇതെല്ലാം ജോലി എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് ഈ പറയുന്ന താമസം, നമ്മളെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മനസ്സിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള കാലതാമസം വരുത്തും. അതിലൂടെ തന്നെയാണ് അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിന് ജോലി എന്ന് പറയുന്ന അവസ്ഥ ശുക്രനിൽ രാഹു, അതായത് ശുക്രദശ നടക്കുന്നു, അതിൽ രാഹുവിൻ്റെ അപഹാരമാണിപ്പോൾ 19/3/2023 തൊട്ട് 19/3/2026 വരെ. നല്ലവണ്ണം ശ്രമിച്ചു കഴിഞ്ഞാൽ ശുക്രനിൽ വ്യാഴത്തിന്റെ അപഹാരം ഇനി ഈ പറയുന്ന 19/3/2026 കയറും. ആ സമയത്തൊക്കെ നല്ലവണ്ണം ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ വലിയൊരു സാധ്യത, 11-ാം ഭാവാധിപൻ കൂടാണ്, നീചത്തിലാണെങ്കിലും 11-ാം ഭാവാധിപൻ കൂടാണ് വ്യാഴം. വലിയൊരു സാധ്യത ജോലി സംബന്ധമായിട്ട് ഇദ്ദേഹത്തിനുണ്ട്. അപ്പോൾ നല്ലോണം അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ ശ്രമിക്കാൻ മനസ്സുള്ള ആളാണ്, നല്ല രീതിയിൽ തന്നെ ശ്രമിക്കുന്നുമുണ്ട്. പക്ഷേ അതങ്ങോട്ട് കയ്യിലെത്തുന്നില്ല എന്നതാണ് പുള്ളിയുടെ വിഷമമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹമെടുക്കുന്ന സമയത്ത് 1, 2, 3, 4, 5, 6, 7, ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ നിൽക്കുന്നത് ബുധനോടൊപ്പം നല്ലതാണ്. പക്ഷേ അവിടെ ഗുളികനുണ്ട്. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഇത്തരം ഗ്രഹനില വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് വരാൻ പോകുന്ന, കല്യാണം കഴിക്കാൻ പോകുന്ന ആളെന്ന് പറയുന്ന ആൾക്ക് എന്തെങ്കിലും ജോലിയോ അല്ലെങ്കിൽ സർക്കാർ സംബന്ധമായിട്ടുള്ള ജോലികളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത അവിടെ കാണണം. അതുപോലെ തന്നെ ദേഷ്യം, മുൻകോപത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഏഴിനെ ഭരിക്കുന്ന ഗ്രഹമെന്ന് പറയുന്നത് സൂര്യനായതുകൊണ്ടും അത് ഗുളികനോടൊപ്പം നിൽക്കുന്നത് കൊണ്ടും കോപം അല്ലെങ്കിൽ വർദ്ധിച്ച കോപം എന്ന് പറയുന്ന, അടക്കി ഭരിക്കുക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെയുള്ള അവസ്ഥകളൊക്കെ ഇദ്ദേഹത്തിന് ഉണ്ടാകാനുള്ള ഒരു സാധ്യത കണ്ടേ തീരുള്ളൂ. അതുപോലെ തന്നെ രാഹുവിൻ്റെ ദൃഷ്ടി എടുക്കുന്ന സമയത്ത് 6, 7, 9, 12 ഭാവങ്ങളിലേക്കാണ് രാഹുവിൻ്റെ ദൃഷ്ടി. അത് പ്രകാരം 1, 2, 3, 4, 5, 6 ശനി ലഗ്നം, ലഗ്നത്തിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി, രണ്ടാം ഭാവത്തിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി. അപ്പോൾ കാര്യങ്ങൾ പൊതുവെ ആ വ്യക്തി സംബന്ധമായിട്ടുള്ള ഉയർച്ച, ഔന്നത്യം എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് പൊതുവെ കാലതാമസം ഉണ്ടാകും. അതൊന്നുകൂടെ വർദ്ധിപ്പിക്കും. എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന് പറയുന്നത് പോലെ കാലതാമസം എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് സാധ്യത വളരെ കൂടിയിരിക്കും. 6, 7, 8, 9 10, 11, 12, അതായത് വിവാഹ സ്ഥാനത്തേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അതിനെയും കരുതലോടെ തന്നെ വേണം കാണാനായിട്ട്. ഒരു പക്ഷേ മുൻപരിചയമുള്ളതോ ഒക്കെ ആയിട്ടുള്ള ആളുകളൊക്കെ വരാം. പക്ഷേ അങ്ങനെ വന്നാൽ തന്നെയും അദ്ദേഹവുമായി 100% ചേർച്ചയുള്ളതാണ്, അല്ലെങ്കിൽ ചേർന്ന് പോകുമെന്ന് ഉറപ്പ് വരുത്തിയ ശേഷമൊക്കെ വേണം ഇത്തരക്കാർ വിവാഹ ജീവിതത്തിൽ ഏർപ്പെടാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന, എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ് ഇത്തരക്കാരുമായി ബന്ധപ്പെട്ടിട്ട്. അതുപോലെ തന്നെ 10ലേക്ക് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടി, അതായത് തൊഴിൽ സ്ഥാനത്തിലേക്ക് നിൽക്കുന്ന ഗുളികൻ്റെ ദൃഷ്ടി, 12-ാം ഭാവത്തിലേക്ക് നീചം ചെയ്ത് നിൽക്കുന്ന വ്യാഴത്തിലേക്കുള്ള ഗുളികൻ്റെ ദൃഷ്ടി, ഇതൊന്നും തന്നെ അത്ര നല്ലതായിട്ടുള്ള അവസ്ഥാവിശേഷങ്ങളല്ല. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകൾ കൃത്യമായി എടുത്ത് മുന്നോട്ട് പോയേ തീരുവുള്ളൂ. എന്നാൽ മാത്രമേ ജീവിത വിജയം എന്ന് പറയുന്ന ഒരു പ്രക്രിയ നമ്മളുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടുകയുള്ളൂ. അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദശകൾ എടുക്കുന്ന സമയത്ത് ബുധദശയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജനനം. 17/1/2009 വരെ ബുധദശ, അതിനുശേഷം 2016 വരെ കേതുദശ, അതിനുശേഷം ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ശുക്രമഹാദശ, അതിനുശേഷം സൂര്യൻ 6 കൊല്ലം 2042 വരെ, അതിനുശേഷം ചന്ദ്രൻ 10 കൊല്ലം 2052 വരെ, അതിനുശേഷം കുജൻ 7 കൊല്ലം 2059 വരെ, അതിനുശേഷം രാഹു, ഗുരു, ശനി എന്നീ ക്രമത്തിലാണ് ഇദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ പറയുന്നില്ല, നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു തന്നെ ഇദ്ദേഹം മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ ശുക്രനിൽ രാഹു, കുജനോടൊപ്പം നിൽക്കുന്ന രാഹുവാണ്, പ്രത്യേകിച്ചും 8-ൽ. അപ്പോൾ വാഹന അപകടങ്ങൾ, ആയുധം കൊണ്ടുള്ള മുറിവുകൾ, ചതവുകൾ, ക്ഷതങ്ങളൊക്കെ ഇദ്ദേഹം ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടുന്ന ഒരു ജാഗ്രത, ഒരു ശ്രദ്ധ കൂടുതൽ എന്ന് പറയുന്ന ഒരവസ്ഥയൊക്കെ ഇദ്ദേഹം ഇപ്പോൾ ജീവിതത്തോട് കാണിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതൽ എടുക്കണമെന്ന് കൃത്യമായി ഞാൻ അദ്ദേഹത്തിൻ്റെ പിതാവിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ചെയ്യിക്കാം, ശ്രദ്ധിക്കാമെന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുമുണ്ട്. ഈ ശുക്രനിൽ രാഹു, അതായത് ശുക്രദശ നടക്കുന്നു, രാഹുവിൻ്റെ അപഹാരം, രാഹു നിൽക്കുന്നത് കുജനോടൊപ്പമാണ്. കുജൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് 8ആണ്. 6, 8 ഭാവങ്ങൾ കുജനെ സംബന്ധിച്ച് അത്ര നല്ല ഒരു പൊസിഷനല്ല. അപ്പോൾ അത്തരക്കാരെ പ്രത്യേകിച്ചും ഈ പറയുന്ന നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേണ്ടുന്ന മുൻകരുതലുകൾ തീർച്ചയായിട്ടും എടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം അബദ്ധങ്ങൾ സംഭവിക്കാം, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ നെഗറ്റീവ്സൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്രയുമാണ് ഈ ഗ്രഹനിലയുമായി പെട്ടെന്ന് നോക്കുമ്പോൾ പറയാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.